നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാലിന് തിങ്കളാഴ്ച രാവിലെ മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് ചോതി നക്ഷത്രത്തിൽ മേടവിഷു സംക്രമണം നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മേടവിഷു മുതൽ അടുത്ത വർഷത്തെ മേടവിഷു വരെയുള്ള ഒരു വർഷത്തെ ഫലമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ വർഷം നാല് പ്രമുഖരായ ഗ്രഹങ്ങളാണ് രാശി മാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശനിയും മെയ് പതിനാലിന് ഗുരുവും മെയ് പതിനെട്ടിന് രാഹുകേതുക്കളുമാണ് രാശി മാറുന്നത്. ഈ നാല് ഗ്രഹങ്ങളുടെ സഞ്ചാരം അനുസരിച്ചാണ് ഞാനിവിടെ വിഷുഫലം പറയാൻ പോകുന്നത്. ഇന്ന് മകരം, കുംഭം, മീനം എന്നീ രാശികളുടെ വിഷുഫലമാണ് ഞാൻ പറയുന്നത്. ആദ്യമായി മകരം രാശി. ഉത്തിരാടം മുക്കാൽ, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരം രാശി. കഴിഞ്ഞ ഏഴര വർഷമായി മകരം രാശിയുടെ പന്ത്രണ്ടിലും ജന്മത്തിലും രണ്ടിലുമായി സഞ്ചരിച്ച് ഏഴര ശനിയുടെ ദോഷഫലങ്ങൾ നൽകിയ ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് മകരം രാശിയുടെ മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. ഏഴര ശനിയിൽ നിന്നും ഇവർ മുക്തരാകുന്നു എന്നർത്ഥം. ശനി മകരൻ രാശിയുടെ ജന്മരാശ്യാധിപനും ധനസ്ഥാനാധിപനുമാണ്. ജന്മരാശ്യാധിപനായ ശനി ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം ആരോഗ്യം പുഷ്ടിപ്പെടും. സഹോദര ഗുണവും ബന്ധുഗുണവും വർദ്ധിക്കും. സമൂഹത്തിൽ പേരും പ്രശസ്തിയും ഉണ്ടാകും. കാര്യവിജയവും ധനലാഭവും വർദ്ധിക്കും. കർമ്മരംഗത്തെ അധികാര സ്ഥാനങ്ങൾ ലഭിക്കും. ദുശീലങ്ങൾ മാറ്റിവെക്കും. ശത്രുക്കൾ മിത്രങ്ങളാകും. ഉണർവും ഉത്സാഹവും ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ശനി ധനസ്ഥാനത്തിൻ്റെയും വാക്സ്ഥാനത്തിൻ്റെയും അധിപതി കൂടിയാണ്. അതുകൊണ്ട് ധനവരവ് കൂടും. വാക്സാമർഥ്യം കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാകും. അഭിഭാഷകർക്കും മീഡിയയിൽ പ്രവർത്തിക്കുന്നവർക്കും രാഷ്ട്രീയക്കാർക്കും ബിസിനസ്സുകാർക്കും ഇത് കൂടുതൽ നേട്ടങ്ങൾ കൊടുക്കും. വീട്, വാഹനം എന്നിവ കയ്യിൽ വരാനുള്ള സമയമാണിപ്പോൾ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് സർവേശ്വരകാരകനായ ഗുരു ഇഷ്ടഭാവമായ അഞ്ചാം ഭാവത്തിൽ നിന്ന് അനിഷ്ടഭാവമായ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ആറാം ഭാവം ഗുരുവിന് അനിഷ്ടഭാവമാണ്. ശത്രുക്കളുടെയും രോഗങ്ങളുടെയും ഭാവമായ ആറാം ഭാവത്തിലൂടെ ഗുരു സഞ്ചരിക്കുന്ന സമയം ശത്രുപീഡയും രോഗപീഡയും വർദ്ധിക്കും. കടങ്ങൾ ഉണ്ടാകാം. കുടുംബത്തിൽ സന്തോഷമില്ലായ്മ, സർക്കാരിൽ നിന്ന് അതൃപ്തി എന്നിവയും ഉണ്ടാകാം. ശാരീരികവും ധനപരവുമായ വൈഷമ്യങ്ങൾ സംഭവിക്കാം. ഇവയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹുകേതുക്കൾ രാശി മാറുന്നു. മകരത്തിൻ്റെ ധനസ്ഥാനത്തേക്ക് രാഹുവും അഷ്ടമഭാവത്തിലേക്ക് കേതുവും സഞ്ചരിക്കുന്നു. രണ്ട് ഭാവങ്ങളും രാഹുകേതുക്കൾക്ക് അനിഷ്ടഭാവങ്ങളാണ്. രണ്ടിൽ സഞ്ചരിക്കുന്ന രാഹു ധനച്ചിലവുകളെയാണ് കാണിക്കുന്നത്. അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു ആരോഗ്യഹാനിയെ സൂചിപ്പിക്കുന്നു. ഈ സമയത്ത് വാഹനം സൂക്ഷിച്ചോടിക്കണം. രാത്രിയിലെ യാത്ര ഒഴിവാക്കണം. അങ്ങനെ ഈ വർഷം ശനിയാണ് നിങ്ങൾക്ക് ശ്രേഷ്ഠമായ അനുഭവങ്ങൾ നൽകുന്നത്. ശനിയുടെ മൂന്നാം ഭാവത്തിലുള്ള സ്ഥിതി മാത്രം മതി വിഷുവിന് ശേഷമുള്ള നിങ്ങളുടെ ദിവസങ്ങൾ സന്തോഷവും സൗഭാഗ്യങ്ങളും നിറഞ്ഞ ദിവസങ്ങളാകാൻ. ശനി അത്രമേൽ ശക്തനാണ്. കൂടാതെ മകരൻ രാശിയുടെ രാശ്യാധിപനാണ് ശനി. അതുകൊണ്ട് അനുകൂലരല്ലാത്ത ഗ്രഹങ്ങളെ മുടങ്ങാതെ പ്രീതിപ്പെടുത്തുക. ആയതിനാൽ ഗുരുപ്രീതിക്ക് വേണ്ടി മഹാവിഷ്ണു ക്ഷേത്ര ദർശനം പതിവാക്കുക. വ്യാഴാഴ്ച തോറും പാൽപ്പായസം നടത്തുകയും ചെയ്യണം. രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്താൻ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക. ഗണപതി ഹോമവും ചെയ്യണം. എല്ലാ മാസവും ആയില്യ പൂജയും നടത്തുക. ദോഷങ്ങളെല്ലാം അകന്നുപോകും. അടുത്തതായി കുംഭൻ രാശി. അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭൻ രാശി. കുംഭൻ രാശിയുടെ രാശ്യാധിപനായ ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. കഴിഞ്ഞ അഞ്ച് വർഷമായി നിങ്ങൾ ഏഴര ശനിയുടെ ഒന്നും രണ്ടും ഘട്ടങ്ങളിലൂടെയാണ് കടന്നു വന്നിരുന്നത്. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് ശനി സഞ്ചരിക്കുന്നു. ശരീരപീഡയും മനക്ലേശങ്ങളും കുടുംബക്കാരുമായുള്ള വഴക്കുകളും നഷ്ടങ്ങളും ആശുപത്രിവാസവും ദൂരയാത്രകളും പ്രവർത്തന ക്ലേശങ്ങളുമാണ് കഴിഞ്ഞ അഞ്ച് വർഷമായി ശനി നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശനി നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോഴും വലിയ ഗുണങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിലും കുറച്ച് ആശ്വാസം ലഭിക്കും. ശാരീരിക ക്ലേശങ്ങളിൽ നിന്നും ആശുപത്രിവാസത്തിൽ നിന്നും കുറേ ആശ്വാസം ഉണ്ടാകും. ഈ സമയത്ത് പണച്ചിലവുകൾ നിയന്ത്രിക്കണം. ബന്ധുക്കളോടും സ്നേഹിതരോടും നല്ല സഹകരണം ഉണ്ടാക്കണം. വാക്കുകൊണ്ട് ആരെയും വേദനിപ്പിക്കുന്ന പ്രവർത്തികൾ ചെയ്യരുത്. അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും. വലിയ രീതിയിൽ ധനം ചിലവാക്കി ഒരു പ്രവർത്തനങ്ങളും തുടങ്ങരുത്, നഷ്ടമുണ്ടാകും. ശനിയുടെ ഈ മാറ്റം നിങ്ങളുടെ ദുരിതങ്ങൾക്ക് വളരെ ആശ്വാസം ലഭിക്കും. എന്നാൽ ധന ഇടപാടുകൾ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ഗുരു അനിഷ്ടഭാവത്തിൽ നിന്ന് ഇഷ്ടഭാവത്തിലേക്ക് രാശി മാറുന്നു. ഇത് കുംഭൻ രാശിക്കാർക്ക് വലിയൊരു അനുഗ്രഹമാണ്. ഒരു വർഷമായി നാലാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന ഗുരു സമാധാനക്കുറവുണ്ടാക്കി. ശത്രുക്കൾ വർദ്ധിച്ചു, ബന്ധുക്കൾ തന്നെ ശത്രുക്കളായി, അപമാനം, അപകടങ്ങൾ എന്നിവയുണ്ടായി.
ജന്മശനി ഇതിനെല്ലാം ശക്തി കൂട്ടുകയാണ് ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ഗുരു സന്താനഭാവമായ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. സന്താന സുഖവും ബന്ധുസുഖവും കാര്യവിജയവും സ്ഥാനമാന ലാഭങ്ങളും കർമ്മരംഗത്ത് ഉയർച്ചയുമാണ് ഈ സമയത്ത് ഗുരു നിങ്ങൾക്ക് നൽകുന്നത്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ഉന്നതിയിലെത്തും. ഉദ്യോഗാർത്ഥികൾക്ക് മത്സരങ്ങളിൽ വൻ വിജയമുണ്ടാകും. ബുദ്ധിപരമായി പ്രവർത്തിക്കുന്നവർക്കെല്ലാം അവരുടെ മേഖലയിൽ ഉയരാൻ കഴിയുന്ന വർഷമാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ശ്രദ്ധിക്കണം, സർക്കാരിൽ ജോലി ശ്രമിക്കുന്നവർക്കെല്ലാം കിട്ടാനുള്ള സാധ്യതയുണ്ട്. സന്താന സുഖം ലഭിക്കും. കുട്ടികളില്ലാതിരുന്നവർക്ക് സന്താന ഭാഗ്യമുണ്ടാകും. കുടുംബത്തിൽ നഷ്ടപ്പെട്ടിരുന്ന ഐശ്വര്യം തിരികെ ലഭിക്കും. ദൈവാധീനം കൂടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹുകേതുക്കൾ രാശി മാറുന്നു. രാഹു ജന്മരാശിയിലേക്കും കേതു ഏഴാം ഭാവത്തിലേക്കും കളത്രഭാവത്തിലേക്കും രാശി മാറുന്നു. ജന്മത്തിലെ രാഹു നഷ്ടങ്ങളും രോഗങ്ങളും ശാരീരിക ക്ലേശങ്ങളുമാണ് നൽകുന്നത്. കളത്രഭാവത്തിൽ സഞ്ചരിക്കുന്ന ശിഖി കലഹങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഗുരു ഒഴികെയുള്ള മൂന്ന് ഗ്രഹങ്ങളും പ്രതികൂല ഫലങ്ങളാണ് നൽകുന്നത്. എന്നാൽ സർവേശ്വരകാരകനായ ഗുരുവിൻ്റെ അനുകൂലത എല്ലാ ദോഷങ്ങളെയും ഹനിച്ചു കളഞ്ഞ് വരുന്ന വിഷുവിന് ശേഷമുള്ള നിങ്ങളുടെ ഒരു വർഷം സമ്പൽ സമൃദ്ധിയുടെ ദിനങ്ങളാക്കും. നിങ്ങളുടെ ജാതകത്തിൽ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ ശക്തരാണെങ്കിൽ ദോഷങ്ങൾക്ക് കാഠിന്യം കുറയുകയും ചെയ്യും. ദോഷപരിഹാരങ്ങൾക്കായി നവഗ്രഹ ക്ഷേത്ര ദർശനമാണ് ഏറ്റവും ഉചിതമായ പരിഹാരം. ശാസ്താവിന് നീരാഞ്ജനവും ഗണപതി പൂജയും കൂടാതെ എല്ലാ മാസവും മുടങ്ങാതെ ആയില്യ പൂജയും നടത്തുക. എല്ലാ ദോഷങ്ങളും. അടുത്തതായി മീനൻ രാശി. പൂരിരട്ടാതിക്കാൽ, ഉത്തിരട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് ഏഴര ശനിയുടെ സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷം ഏഴര ശനിയുടെ രണ്ടാം ഘട്ടമായ ജന്മശനിയാണ് നിലവിൽ ഇവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. സൗന്ദര്യം, ശക്തി, ഓജസ്, സുഖം, ജയം, കീർത്തി എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ് ജന്മഭാവം. ശനിയുടെ ജന്മത്തിലേക്കുള്ള ഈ സഞ്ചാരം മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഹാനിയുണ്ടാകുന്നു. ശരീരപീഡയും മനക്ലേശങ്ങളും രോഗങ്ങളും കുടുംബക്കാരുമായി കലഹങ്ങളും ഉണ്ടാകാം. സൗന്ദര്യത്തിനും ശക്തിക്കും ഓജസ്സിനും കുറവ് വരികയും ചെയ്യാം. ശനി പന്ത്രണ്ടിൽ സഞ്ചരിച്ചിരുന്ന രണ്ടര വർഷം അമിത ചിലവുകളും ആശുപത്രിവാസവും പ്രവർത്തന ക്ലേശങ്ങളും നഷ്ടങ്ങളുമാണ് നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ ജന്മരാശ്യാധിപൻ ഗുരു ആയതുകൊണ്ട് മേൽപ്പറഞ്ഞ ദോഷങ്ങൾ അത്ര കഠിനമായി അനുഭവിക്കേണ്ടി വന്നു കാണുകയില്ല.
ജന്മശനികാലത്ത് കുറച്ച് ആശ്വാസം ലഭിക്കും. എല്ലാ രാശിക്കാർക്കും ജന്മശനികാലത്തുള്ള കഠിനമായ അനുഭവങ്ങൾ മീനൻ രാശിക്കാർക്ക് ഉണ്ടാകുകയില്ല. കാരണം ജന്മരാശ്യാധിപൻ ഗുരുവായതുകൊണ്ട് തന്നെ. നിലവിൽ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗുരു മെയ് പതിനാലിന് ശേഷം നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. നാലാം ഭാവം ഗുരുവിന് അനുകൂല ഭാവമല്ലെങ്കിലും മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടായിരുന്ന അനുഭവത്തേക്കാൾ നല്ല അനുഭവങ്ങളായിരിക്കും നാലിൽ ഗുരു സഞ്ചരിക്കുമ്പോൾ ലഭിക്കുക. മൂന്നിൽ ഗുരു സഞ്ചരിച്ചിരുന്ന സമയം തൊഴിൽ സ്ഥലത്ത് കുഴപ്പങ്ങളും സ്ഥാനഭ്രംശവും ശരീരപീഡയും രോഗങ്ങളുമുണ്ടായി. ബന്ധുക്കളുമായി അനാവശ്യ കലഹങ്ങൾ, കാര്യപരാജയം എന്നിവയുമുണ്ടായി. എന്നാൽ നിലവിൽ സുഖസ്ഥാനത്തേക്ക് രാശി മാറുന്ന ഗുരു കുറച്ച് ആശ്വാസം തരും. മറഞ്ഞിരുന്ന ഈശ്വരാനുഗ്രഹം തിരികെ ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ മാറിക്കിട്ടും. ദൈവാനുഗ്രഹമുണ്ടാകും. ഈ സമയത്ത് മാതാവിന് ആരോഗ്യം കുറയും. ധനനഷ്ടവും ഉണ്ടാകാം. സൂക്ഷിക്കണം. ശത്രുക്കളുമായി സഹകരിക്കാതെ അകന്നു നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. മുടങ്ങാതെ ഈ സമയത്ത് വിഷ്ണു സഹസ്രനാമം ജപിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹുകേതുക്കൾ രാശി മാറുന്നു. രാഹു വ്യയസ്ഥാനത്തേക്കും കേതു ശത്രുസ്ഥാനത്തേക്കുമാണ് സ്ഥാനമാറ്റം നടത്തുന്നത്. രോഗങ്ങളെയും ശത്രുക്കളെയും സൂചിപ്പിക്കുന്ന ഭാവമായ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന കേതു രോഗങ്ങളും ശത്രുക്കളും ഇല്ലാതാക്കുന്നു. ആരോടും പോരാടാനുള്ള ആത്മധൈര്യവും തൻ്റെ ഇടവും നൽകുന്നു. മനോബലം ഉണ്ടാക്കുന്നു. കടങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നു. വ്യയസ്ഥാനത്ത് സഞ്ചരിക്കുന്ന രാഹു ചിലവുകളെ സൂചിപ്പിക്കുന്നു. ശ്രദ്ധിക്കണം ഈ സമയത്ത്. അങ്ങനെ പൊതുവെ കേതു ഒഴികെയുള്ള ഗ്രഹങ്ങൾ എല്ലാം പ്രതികൂല അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതിനെ പരിഹരിക്കാൻ വേണ്ടി ദൈവാനുഗ്രഹം കൂട്ടുക. എല്ലാ ദിവസവും നാമം ജപിക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും അയ്യപ്പ ക്ഷേത്രത്തിലും പതിവായി ദർശനം നടത്തുക. ഇഷ്ട വഴിപാടുകൾ നടത്തണം. നിങ്ങളുടെ ജാതകത്തിൽ മേൽപ്പറഞ്ഞ പ്രതികൂലരായ ഗ്രഹങ്ങൾ ശക്തരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രയാസങ്ങളും ഉണ്ടാവുകയില്ല. ഗുരു രാശ്യാധിപനായതുകൊണ്ട് മീനൻ രാശിക്കാർക്ക് എന്നും ഗുരുവിൻ്റെ അനുഗ്രഹം കൂടെ ഉണ്ടാകും. എല്ലാ രാശിക്കാരും പരിഹാരക്രിയകൾ ചെയ്ത് ദോഷങ്ങളെ അകറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള ദിവസങ്ങൾ സന്തോഷപ്രദമാക്കുക. എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.